ഗൂഢാലോചന നടത്തുന്നതാണ്.
അത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ
അതെ, ഈ one two three one two three എന്ന് പറയണോ അതോ വൺ? ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ പറയാ വൺ. ആ ready ready one two three start.
One
Start.
one one two three ഞാൻ പറയണോ?
ഞാൻ ഞാൻ
ആ, അതിവിടെ പറഞ്ഞോളൂ.
ഓ റെഡി. ആ ഇത് ഞാൻ വൺ ടു ത്രീ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് പറയാനുള്ള വൺ ടു ത്രീ അല്ലേ? ആ റെഡി സ്റ്റഡി ഗോ. ആ വൺ
വൺ. ഇത് എടുക്കണില്ല ഇയാള് മണ്ടേ ഓണാക്ക്.
ടു ത്രീ. എടാ പൊട്ടങ്ങളാ, ഇത് ഓളാ.
ഇത് ഓണല്ല മണ്ട.
ഇത് വെളിവില്ലാത്ത ടൈം കാണിക്കണുണ്ടോ?
എവിടെ? ആ ഓണാണ്. അയ്യോ ഓണാണ്.
അവന് ഭ്രാന്താണ്. ദേ ഇത് ഫൈനൽ ടേക്ക് കണ്ടാ. ഗോ പറയുമ്പോ തുടങ്ങിക്കൊള്ളാം. Ready steady go. One two three three കൂടെ കാണിക്ക്.
തുണിയും ടൈം ഇട്ട് ടൈം ഇട്ട് പറ.
ഇല്ല, ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താൽ ആ സ്റ്റെപ്പ് അടിച്ച് പോവുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്ലോ മോഷനിൽ അവർ നിന്നു ഇല്ലേ? ആ ready steady go. One one minute ഇട്ടാ.
ബാ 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 ബാ.
ആ ready steady go. One two three. ഓ എന്റെ പൊന്നോ, കഴിഞ്ഞാ ഫോറണ്ടാ? ഏ
Two one
റെഡിയാണോ? ആ start. One
One two three.
One two. എന്തെങ്കിലും ഒന്ന് തീരുമാനമാവോ നമ്മ? ഇവിടെ നിന്ന് എടുത്തപ്പോ ഇച്ചിരി ലൈറ്റ് കുറവാണ്ടാ.
നമ്മള് ഫുള്ള് തിരിയണ്ട, നമ്മുടെ ബോഡി മാത്രം.
Ready ready.
One, two, three, start.
അത്രേ ഉള്ളൂ. ഇതിനാണ് ഇത്ര ബിൽഡപ്പ്.
Three.
ആ.
ആ, three, two, one, start. One, start. One, start.
Two അല്ലേ പറയാനുള്ളൂ.
ഇതൊക്കെ സിഗ്നൽ കിട്ടിയാ പോരെ.
പക്ഷെ എല്ലാവരും മര്യാദക്ക് ക്ലാപ്പ് ചെയ്ത്.
One, start. One. I തെറ്റി. Three, two, one, start. One, two.
അയ്യോ.